മാധ്യമങ്ങളെ കാണുന്നു സംപ്രേഷണത്തിലേക്ക് അല്ല ഉയരം സാധിക്കില്ല റൈറ്റ് അത് കോൺഗ്രസിന്റെയും സർക്കാരിൻറെ വേണു എനിക്കറിയില്ല എന്നെ മന്ത്രി വിളിച്ചു ഞാനത് വൈമുതിയെ കണ്ടു ദേശീയ സേവനത്തിനാണ് അവരാവശ്യപ്പെട്ടത് അതിന് എപ്പോഴും ചെയ്യാൻ തയ്യാറാണെന്ന് ഞാനെൻ്റെ വാക്കും കൊടുത്തു അതിലാണ് ഞാൻ നിൽക്കുന്നത് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു എൻ്റെ പേര് എന്നെ ഡൽഹിയിലും ക്ഷണിച്ചിട്ടുണ്ട് ചില സംസാരങ്ങളും ബ്രീഫിങ്ങും ഒക്കെ ഉണ്ടായിട്ട് അത് കഴിഞ്ഞിട്ടൊന്ന് നോക്കാം പക്ഷേ പാർട്ടി പിന്നെയും സർക്കാരിൻ്റെ ഇടയിലുള്ള വിഷയത്തെക്കുറിച്ച് എനിക്കൊരു പഠിത്തമില്ല എനിക്കറിയില്ല അവർ സംസാരിച്ചോട്ടെ ഞാൻ ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയാൻ ആഗ്രഹമില്ല സർക്കാരിനെ വിളിച്ചതിന് പാർട്ടിയെ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് പാർട്ടിയുടെ തീരുമാനം എന്താണെന്ന് അവരെന്നെ തീരുമാനിക്കട്ടെ ഞാൻ ഇത് പുതിയ വാർത്തയല്ല ഇത് ഇത് ഒന്ന് രണ്ട് ദിവസമായ സംസാരമാണ് ഞാൻ എൻ്റെ ഭാഗമായിട്ട് എൻ്റെ പാർട്ടിയെ അറിയിച്ചിട്ടുണ്ട് ഇങ്ങനൊരു ക്ഷണം വന്നിട്ടുണ്ട് പക്ഷേ മന്ത്രിയുടെ ഒഫീഷ്യൽ പിന്നെ എഴുത്ത് ഇന്നലെ വന്നപ്പോൾ ഞാൻ ഉടനെ സമ്മതിച്ചു ഇതൊരു എൻ്റെ അഭിപ്രായത്തെ നോക്കൂ നമ്മൾക്ക് രാഷ്ട്രമുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിൽ വളരെ പ്രസക്തിയുള്ളൂ ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു അവസരം സർക്കാർ എല്ലാ പാർട്ടികളുടെ പ്രതിനിധികളെ ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യാൻ നമ്മളുടെ ഒരു കടമയും കൂടിയാണെന്നാണ് എൻ്റെ എൻ്റെ വിശ്വാസം നമ്മളെല്ലാവർക്കും അറിയാം ഒരു പ്രതിസന്ധിയിലാണ് ഇപ്പം നമ്മൾ അനുഭവിച്ചത് എൺപത് എൺപത്തിയെട്ട് മണിക്കൂറിൻ്റെ ഒരു യുദ്ധം നമ്മളെല്ലാവരും കണ്ടതാണ് അത് കഴിഞ്ഞിട്ട് നമ്മളുടെ രാജ്യത്തിൻ്റെ സ്ഥിതി എന്താണ് നമ്മളെക്കുറിച്ച് എന്താണ് ലോകം പറയുന്നത് അറിയുന്നത് ഇതിലൊക്കെ എല്ലാവർക്കും ഒരു പങ്കുണ്ടാവണം അതിലാണ് ആ സ്പിരിറ്റിലാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത് എനിക്ക് ഈ കാര്യത്തിൽ ശരിക്കും പറയാൻ എനിക്ക് ഒരു രാഷ്ട്രീയം കാണുന്നില്ല ഇത് എൻ്റെ രാജ്യം നമ്മൾ നമ്മളെല്ലാവരും ഭാരതീയരാണ് നമ്മുടെ ഭാരതത്തിനൊരു പ്രതിസന്ധി ഉള്ള സമയത്തിൽ സർക്കാർ ഇങ്ങനെ ഒരു ഭാരതീയ പൗരനോടൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ വേറെ എന്ത് ഉത്തരവ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും എന്നോട് പറയും അവരോട് ചോദിക്കൂ എന്നോട് ഒരു കാര്യമുണ്ട് അവരോട് ചോദിച്ചു ഇതൊക്കെ അവരോടൊന്നും ചോദിക്കേണ്ടി വരും എന്നോട് ചോദിച്ചിട്ടൊരു കാര്യമില്ലേ കാരണം ഞാനെല്ലാരും ഒരു പേര് കൊടുത്തിരിക്കുന്നത് എനിക്ക് വിളികൾ കിട്ടി അത്രേ എനിക്കറിയുള്ളൂ അതും പാർട്ടിയോട് ചോദിക്കും അതും എന്നോടാണ് ചോദിക്കേണ്ടത് നോക്കൂ കോൺഗ്രസിന് എന്റെ കഴിവോ കഴിവില്ലായ്മയോ കുറിച്ച് അവര് വ്യക്തിപരമുള്ള അഭിപ്രായം ഇപ്പോഴത്തെ നേതൃത്വത്തിൽ ഉണ്ടാവാം അത് അവർക്ക് അവരോട് ചോദിച്ചാൽ മതി ഞാൻ എനിക്ക് അവർക്ക് അഭിപ്രായം ഉണ്ടാവാൻ പൂർണ്ണ അവകാശമുണ്ട് പക്ഷെ ഇത് സർക്കാരിന്റെ ഒരു ഡെലിഗേഷനാണ് സർക്കാർ ആണ് തെരഞ്ഞെടുത്ത ആൾക്കാരെ അയക്കുന്നത് അപ്പൊ സർക്കാരിൻ്റെ അഭിപ്രായം ഒരുപക്ഷെ വേറെ ആയിരിക്കും അത്രേല്ലേ ഉള്ളൂ എന്താ പറയുന്നത് നിങ്ങൾക്കാണ് നിങ്ങളെന്നെ ഇവിടെ നിൽക്കുന്നത് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ആർക്കും എന്നെ അത്ര എളുപ്പത്തിൽ അപമാനിക്കാൻ സാധിക്കില്ല കേട്ടോ നമുക്ക് നമ്മുടെ സ്വന്തം വിലയുണ്ട് അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് വലിയൊരു ചിന്തിച്ചു സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് ഞാൻ യെസ് പറയാനേ ആവശ്യമുണ്ടായിരുന്നു അത് ഞാൻ അഭിമാനത്തോടെ പറഞ്ഞു ഞാൻ ഇന്നലെ രാത്രി മന്ത്രിക്ക് മറുപടി കൊടുത്തതിന് ഇന്ന് രാവിലെ ഞാൻ സാമൂഹ്യ മാധ്യമത്തിൽ ഇട്ടത് ഇറ്റ് ഇസ് എൻ ആൻഡ് ദ നേഷൻ റിക്വയർസ് മൈ സർവീസസ് ആ അവൈലബിൾ അതാണ് എൻ്റെ സന്ദേശം ദേശ സേവനം നമ്മൾ ഒരു പൗരന്മാരുടെ ഒരു കടമയാണെന്നാണ് എൻ്റെ വിശ്വാസം അഥവാ രാജ്യത്തിൻ്റെ ആവശ്യത്തിൽ സർക്കാർ എൻ്റെ സേവനം ആവശ്യപ്പെടുന്നത് പ്രത്യേകിച്ച് മന്ത്രി പറഞ്ഞത് നിങ്ങളുടെ അനുഭവം നിങ്ങളുടെ കഴിവുമാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ കുറേ വർഷങ്ങളായിട്ട് സംസാരിക്കുന്ന ഓരോരു കാര്യങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട് ഈ സമയത്ത് രാജ്യമാണ് സർക്കാറാണ് നിങ്ങളുടെ ഈ സേവനം ആവശ്യപ്പെടുന്നത് ഞാൻ ഉടനെ പറഞ്ഞു ഞാൻ ഇങ്ങനെയുള്ള കാര്യത്തിൽ എപ്പോൾ വേണ്ടിയിട്ടും എൻ്റെ രാജ്യത്തിന് വേണ്ടി നിൽക്കാൻ തയ്യാറാണ് അതിൽ പ്രശ്നമില്ല നോക്കൂ ഞാൻ അനാവശ്യമായിട്ട് വേറെ ചർച്ച ചർച്ചയിലൊക്കെ കിടക്കുന്നില്ല എൻ്റെ അഭിപ്രായത്തിൽ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്ന ഒരു കാര്യം ഇത് പുതിയതല്ല എൻ്റെ അറിവില്ല ഞാൻ ആ സമയത്തൊക്കെ ഇന്ത്യയിലേ ഉണ്ടായിരുന്നില്ല രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നില്ല പക്ഷേ രണ്ടായിരത്തി എട്ടിൽ നമ്മളുടെ മുംബൈ ആക്രമണം സംഭവിച്ചപ്പോഴും എൻ്റെ ഓർമ്മയിൽ മൻമോഹൻ സിംഗ് സർക്കാരും പിന്നെ എം പിമാരും ഡെലിഗേഷൻസ് പല രാജ്യങ്ങൾക്ക് അയച്ചിട്ടുണ്ടായിരുന്നു ഇത് നല്ലതാണ് നമ്മളുടെ രാജ്യത്തിൽ ഒരു ആക്രമണമൊക്കെ സംഭവിച്ച സമയത്തിൽ നമ്മളുടെ ഐക്യം നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നതും ഒറ്റ വാക്കിൽ ഒറ്റ ഒറ്റ സ്വരത്തിൽ സംസാരിക്കുന്നതും ഇത് ഭാരതത്തിന് നല്ലതാണെന്നാണ് എൻ്റെ വിശ്വാസം അത് ഉണ്ടായിട്ടുണ്ട് ഭാവിയിലും ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം ആദ്യം വിളിച്ചത് രണ്ടു ദിവസം മുമ്പായിരുന്നു പിന്നെ ഇന്നലെയാണ് ഒഫീഷ്യലായിട്ട് പറഞ്ഞത് ആദ്യം വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളുടെ പാർട്ടി നേതാക്കളോട് സംസാരിക്കുന്നത് അത് ഞാൻ പറഞ്ഞു നിങ്ങളെ മാത്രമല്ല വിളിക്കുന്നത് പല പാർട്ടികളുടെ പ്രതി പിന്നെ പ്രതിപക്ഷ ആൾക്കാരെ വിളിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞു നല്ല കാര്യം തന്നെയാണ് എനിക്ക് ഈ കാര്യം ചെയ്യാൻ എനിക്ക് നല്ല താല്പര്യമുണ്ട് പിന്നെ പാർട്ടി നേതൃത്വത്തെ അറിയിക്കുമല്ലോ എല്ലാ നേതാക്കളെയും വിളിക്കേണ്ടതെന്നും പറഞ്ഞു അത്ര എനിക്കറിഞ്ഞിട്ടുള്ളൂ അത് കഴിഞ്ഞിട്ട് ആ ഇടയിലുള്ള സംസാരത്തിൽ ഞാൻ എനിക്ക് എന്താ ഇടപെടാൻ അത് അവരോട് ചോദിക്കുന്നു എനിക്ക് വേറെ കുറച്ച് എന്റെ സുഹൃത്ത് നിങ്ങൾ ഒന്ന് എന്നോട് ചോദിച്ചിട്ട് വലിയ കാര്യമുണ്ടോ അല്ല ഇത് അഥവാ ഒരു ഞാൻ ഞാൻ എന്താ ചെയ്തിരിക്കുന്നത് ഞാനൊരു കോൾ സ്വീകരിക്കുന്നു ഞാൻ അതിന് എസ് പറയുന്നു ഞാൻ ഞാനെൻ്റെ പാട് നോക്കുന്നു ഞാൻ വല്ല വിവാദത്തിന് വേണ്ടി നിങ്ങളുടെ മേടിക്കൽ ഇറങ്ങിയിട്ടുണ്ടോ ഞാൻ വന്നു പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് എനിക്കെന്നൊരു അതിശയം തോന്നുന്നു എന്താ സർക്കാർ എന്നെ ആവശ്യപ്പെട്ടു ഞാനൊരു പാർലമെൻ്ററി കമ്മിറ്റിയുടെ ഒരു അധ്യക്ഷനും കൂടിയാണ് അതിൽ എന്നെ അപ്പോയിൻറ്റ് ചെയ്ത പാർലമെൻറ്റിൻ്റെ സ്പീക്കറും കൂടിയാണ് ആ സ്ഥാനവും അവർ എന്നോട് പറഞ്ഞു ആ സ്ഥാനത്തിൽ നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു കടമയെ എടുക്കുന്ന പ്രശ്നമേ ഇല്ല ഞാൻ വരാൻ അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ കാര്യത്തിൽ അവർ ചോദിച്ചു ഞാൻ സമ്മതിച്ചു ഇനിയും കാട്ട് എനിക്ക് എൻ്റെ ഭാഗത്ത് വേറെ ഒന്നും പറയാനില്ല ഇനി വേറെ വലിയവർക്ക് പറയാനുണ്ടെങ്കിൽ ഞാൻ അത് വിട്ടുകൊടുക്കുന്നു താങ്ക്സ് ഇതിന് രാഷ്ട്രീയ എന്താണ് ഒരു ഒരു സ്പെസിഫിക് വിഷയമാണ് വന്നിരിക്കുന്നത് ആ വിഷയത്തിന് അതീതമായിട്ട് ഒരു സംസാരവും നടന്നിട്ടില്ല വേറെ ഏത് പാർട്ടിയോടൊപ്പവും വേറെ ഏത് വ്യക്തിയോടൊപ്പവും എന്നെ വിളിച്ചത് പാർലമെൻറ്ററി അഫയേഴ്സ് മിനിസ്റ്റർ ആയ ശ്രീ കിരൺ റിജിജുവാണ് വേറെ ഒരു മനുഷ്യനെന്നെ വിളിച്ചിട്ടുമില്ല ആ പാർട്ടിന്ന സർക്കാരിൽ നിന്ന് ഇവിടെ നിന്നും ഇതൊരു പാർലമെൻ്ററി വിഷയമായിട്ട് എം പിമാരുടെ ഒരു ആക്ടിവിറ്റി ആയിട്ട് മാത്രമാണ് എന്നെ അറിയിച്ചിരിക്കുന്നത് വേറെ ഒരു ചോദ്യവും ചോദിക്കാൻ ഒരു ആവശ്യമില്ല ഇതിൽ അങ്ങനെ വിഷയങ്ങൾ വന്നിട്ടുമില്ല എനിക്ക് ഇനി ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല താങ്ക് യു വെരി മച്ച് എനിക്കും ഞാൻ പറഞ്ഞ കുറിച്ച് നിങ്ങൾ ചോദിച്ചോളൂ പക്ഷേ ഇനി മറ്റേവരുടെ താങ്ക്സ് വെരി മച്ച് ഓൾ ദി യെസ് രാഷ്ട്രീയമല്ല രാഷ്ട്രം തന്റെ സേവനം ആവശ്യപ്പെടുന്നു ആ ആവശ്യം താൻ ഏറ്റെടുക്കുന്നു പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവാണ് ഓപ്പറേഷൻ സിന്ദൂർ ആ ദൗത്യത്തിന്റെ പ്രസക്തി ലോകരാഷ്ട്രങ്ങളെ അറിയിക്കാനുള്ള ആ ദൗത്യത്തെക്കുറിച്ച് തന്നോട് പറഞ്ഞത് ആ കമ്മിറ്റിയിൽ തന്നെ ഉൾപ്പെടുത്തിയത് അതുകൊണ്ട് തന്നെ അത് ഏറ്റെടുക്കും എന്ന് തന്നെയാണ് ശശി തരൂർ അറിയിക്കുന്നത് കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള ക്ഷണം സ്വീകരിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞ് വച്ചിരിക്കുന്നത്